കവിത മനസ്സേ മടങ്ങുക. രചന Sheeja sivadas, മീനങ്ങാടി. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. മനസ്സേ അടങ്ങുക, മനസ്സേ അടങ്ങുക, ഇത് കാലത്തിൻ്റെ കണക്ക് പുസ്തകം. ഇരുണ്ട താളിൽ കുറിച്ച ഭൂമിയുടെ ചരമഗീതം, ഇത് കറുത്ത ഗീതം. മനസ്സേ അടങ്ങുക, മനസ്സേ അടങ്ങുക, ഇത് കാലത്തിൻ്റെ കണക്ക് പുസ്തകം. ഇരുണ്ട താളിൽ കുറിച്ച ഭൂമിയുടെ ചരമഗീതം, ഇത് കറുത്ത ഗീതം. മനസ്സേ മടങ്ങുക, ഇടറാതെ പാദം മുന്നോട്ടു വയ്ക്കുക. പ്രപഞ്ച സത്യത്തിൻ്റെ നിശ്ചല ദൃശ്യം, ഇത് നിസ്സഹായതയുടെ നിശ്ചിത സത്യം. പ്രപഞ്ച സത്യത്തിൻ്റെ നിശ്ചല ദൃശ്യം, ഇത് നിസ്സഹായതയുടെ നിശ്ചിത സത്യം. ആകാശമിരുളുന്നു, മേഘം കനക്കുന്നു, സൂര്യൻ മറയുന്നു, ഇരുൾയാമം തഴുതിട്ടു പൂട്ടി രാത്രി കാവൽ നിൽക്കുന്നു. മഹാമാരി ഘനവർഷം ചൊരിയുന്നു, മഹാമാരി ഘനവർഷം ചൊരിയുന്നു. പ്രകമ്പനം കൊള്ളുന്നു മഹാമേരു, ദിക്കറിയാതെ ഭൂമി കരയുന്നു. നെഞ്ചു പിളർക്കുന്ന ആർത്തനാദങ്ങൾ കാതു തുളയ്ക്കുന്നു. മുഖം തിരിക്കുന്നു പ്രപഞ്ചശക്തിയും, മുഖം തിരിക്കുന്നു പ്രപഞ്ചശക്തിയും. കണ്ണീർ പ്രളയം ചോരയും ചേറും കുഴയ്ക്കുന്നു. വിരൽ തുമ്പിൽ നിന്നൂർന്നു പോകുന്ന ആത്മബന്ധങ്ങളും. കാലം നിശ്ചലമാകുന്നിവിടെ, മനസ്സേയടങ്ങുക, മനസ്സേയടങ്ങുക.
കടപുഴകുന്ന വിശ്വാസ പ്രമാണങ്ങൾ, കടപുഴകുന്ന വിശ്വാസ പ്രമാണങ്ങൾ, തകർന്നൊടുങ്ങുന്ന ആരാധനാലയങ്ങൾ, പെരുവെള്ളത്താലിരമ്പുന്നു യാമങ്ങൾ, കടയറ്റുപോകുന്ന ഹന്തതൻ കൊടുമുടികൾ. കടപുഴകുന്നു വിശ്വാസ പ്രമാണങ്ങൾ, തകർന്നൊടുങ്ങുന്ന ആരാധനാലയങ്ങൾ, പെരുവെള്ളത്താലിരമ്പുന്നു യാമങ്ങൾ, കടയറ്റുപോകുന്ന ഹന്തതൻ കൊടുമുടികൾ. രൗദ്രതാളം തുടികൊട്ടി സംഹാര താണ്ഡവം ചവിട്ടുന്നു, കാലവർഷം സർവം തകർത്തെറിയുന്നു. ഭൂതകാലത്തിന്റെ താളുകളിൽ ഒരു ദുരന്ത ചിത്രം കൂടി വരച്ചു ചേർക്കുന്നു, ഒരു ദുരന്ത ചിത്രം കൂടി വരച്ചു ചേർക്കുന്നു. വിധി ഇന്നലെയുറക്കത്തിന്റെ സനാഥത്വത്തിനപ്പുറമിന്നനാഥത്വം മുദ്ര കുത്തുന്നു. ദൈന്യതയുടെ കണ്ണുകൾ എണ്ണി എണ്ണിച്ചിരിക്കുന്നു ദൈവങ്ങൾ. സാന്ത്വനത്തിന്റെ ബെയിലിപ്പാലമിക്കര ഇന്നലെയുടെ ബാക്കി തിരയുന്നു മടങ്ങുന്നു, തിരയുന്നു ശ്വാനനുമെജമാനനെ കഠിനവ്യഥയുടെ പുഴക്കരയിന്നവനുമനാഥൻ. ശൂന്യം ശൂന്യം ശൂന്യമാണെങ്ങും ശവദാഹം തീർത്തു പുഴമെലിയുന്നു, മലയുറങ്ങുന്നു, മൃതാവശിഷ്ടങ്ങൾ ചവിട്ടിക്കാലവും ചലിക്കുന്നു, നാളുകൾ പുലരുന്നു. ഇനിയുമൊരു ദുരന്തത്തിന്റെ നീളമളന്നു പുഴ വീണ്ടുമൊഴുകുന്നു. കണ്ണീരുണങ്ങാത്ത കവിളുകൾ കല്ലുപാകുന്നു കരളിൽ, കരിങ്കല്ലുപാകുന്നു കരളിൽ, അനാഥത്വഭാണ്ഡം ചുമക്കുന്നു. മനസ്സേ മനസ്സേ അടങ്ങുക. ഇത് കാലത്തിൻ്റെ കണക്ക് പുസ്തകം, കറുത്ത താളിൽ ചോരച്ചുവപ്പിൽ കുറിച്ച ചരമഗീതം, ഭൂമിയുടെ മറ്റൊരു ചരമഗീതം, ഭൂമിയുടെ മറ്റൊരു ചരമഗീതം, ഭൂമിയുടെ മറ്റൊരു ചരമഗീതം.